കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ആധുനിക തൊഴിലവസരങ്ങൾക്കനുസൃതമായി വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ചെടുക്കുന്ന രീതിയിൽ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ മാറ്റിയെടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കോഴ്സുകളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെ പോളിടെക്നിക്കുകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. വിവര സാങ്കേതിക വിദ്യയിൽ ഓരോ സെക്കൻഡിലും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചുള്ള മാറ്റം വിദ്യാഭ്യാസത്തിലും ഉണ്ടാകണം. വിദേശ സ്വദേശ തൊഴിൽ അവസരങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന രീതിയിലുള്ള സാങ്കേതിക ജ്ഞാനം പല അവസരങ്ങളിലും കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്ന് വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട ജോലികളിൽ സാങ്കേതിക ജ്ഞാനമുള്ളവരെ ലഭിക്കാനുള്ള ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ച് മന്ത്രി പറഞ്ഞു.
ഇനിയും സാങ്കേതിക വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചോളം അഭിമുഖീകരിക്കുന്ന വൈവിധ്യങ്ങളായ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഞാൻ കൈകാര്യം ചെയ്യുന്ന സഹകരണ വകുപ്പിന് കീഴിൽ കേപ്പിന്റെ അഞ്ച് പോളിടെക്നിക്കുകളുണ്ട്. ഞങ്ങൾക്ക് ഒൻപത് എഞ്ചിനീയറിംഗ് കോളേജും അഞ്ച് പോളിടെക്നിക്കും. പോളിടെക്നിക്കിൽ സാമാന്യം ഇപ്പോൾ വിദ്യാർത്ഥികളെ ലഭിക്കുന്നു. പക്ഷേ ഈ കോഴ്സുകളിൽ അതിന്റെ വൈവിധ്യവൽക്കരണങ്ങൾ വന്നെങ്കിൽ മാത്രമേ ഭാവിയിൽ പോളിടെക്നിക്കുകൾ മുന്നോട്ട് പോകൂ എന്ന പൊതു സാഹചര്യം വളർന്നു വരികയാണ്. ആ വിവര സാങ്കേതിക വിദ്യയുടെ രംഗത്തെ ആ അനന്ത സാധ്യതകളെ സംബന്ധിച്ചുള്ള പഠനവും ഗവേഷണവും പുതിയ രൂപത്തിലുള്ള സാധ്യതകൾ ഉയർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങളാണ് അനിവാര്യമായി വരേണ്ടത്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിഴിഞ്ഞം ഷിപ്പ് യാർഡ് ഇപ്പോൾ ഞങ്ങൾ ഷിപ്പ് തുറമുഖം ഇപ്പോൾ കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. ട്രയൽ റൺ ആരംഭിച്ചപ്പോൾ തന്നെ ഇരുന്നൂറ്റി ആറോളം ഷിപ്പുകൾ വന്ന് നാല് ലക്ഷത്തിൽ പരം കണ്ടെയ്നറുകൾ ഞങ്ങൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. അങ്ങോട്ട് ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന അവിടെ ആവശ്യമുള്ള തരത്തിലുള്ള നോളജ് ഉള്ളവരും സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്തവരും അല്ല നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അസാപ്പിന്റെ ഒരു സെന്റർ ആരംഭിച്ചു. ആ അസാപ്പിൽ ഒരു പരിശീലനം കൊടുത്ത് വിഴിഞ്ഞത്തേക്ക് ആവശ്യമുള്ള പരിശീലനം കൊടുത്തുകൊണ്ടാണ് ഇപ്പൊ വിഴിഞ്ഞത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്നത്. ഇത് കൂടാതെ മാരിടൈം ബോർഡിന്റെ കീഴിൽ ഞങ്ങൾ രണ്ട് ട്രെയിനിങ് സെന്റർ ഇപ്പോ പി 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 മോഡൽ ആരംഭിക്കുകയാണ്. അതിലൊന്ന് കൊടുങ്ങല്ലൂരും രണ്ട് നീണ്ടകരയിലുമാണ്. ആ രണ്ട് ട്രെയിനിങ് സെന്ററിലും പ്രധാനമായും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളും I T ഐയിലെ വിദ്യാർത്ഥികളും എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുമാണ്.
അധമ സംസ്കാരത്തിന്റെ ആവിർഭാഗം ആകരുത് വിദ്യാഭ്യാസമെന്നും കളമശ്ശേരി പോളിടെക്നിക്കിൽ മയക്കുമരുന്ന് പിടിച്ച സംഭവം ഓർമ്മപ്പെടുത്തി മന്ത്രി പറഞ്ഞു. കടുത്തുരുത്തിൽ നിന്നും അത്തരമൊരു വാർത്ത കേൾക്കില്ലെന്ന് വിദ്യാർത്ഥികൾ ദൃഢപ്രതിജ്ഞ ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. സംഘാടക സമിതി രക്ഷാധികാരി Mons Joseph M L A അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റൽ സാക്ഷരതാ യജ്ഞം ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ പി ആർ ഷാലിജ് രജത ജൂബിലി സന്ദേശം നൽകി. പ്രിൻസിപ്പൽ സി എം ഗീത, ജില്ലാ പഞ്ചായത്ത് vice president Jose Puthenkala, Kaduthuruthy block panchayat president Johnson Kottukappally, panchayat president N B Smitha, ജനപ്രതിനിധികളായ P K Sandhya, Jincy Elizabeth, Selina George, Noby Mundakkal, Stephen Varaveli, K N Seema, P Solomon, Annie Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. പോളിടെക്നിക് അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാപരിപാടികൾ തുടങ്ങിയവയും നടന്നു.